സഭയുടെ പരമാധികാരിയും വത്തിക്കാൻ ഭരണകൂടത്തിന്റെ തലവനും റോമിന്റെ ബിഷപ്പും എന്ന പദവി മരണം വരെ കൈകാര്യം ചെയ്യാൻ അവകാശമുള്ള ഉന്നത സ്ഥാനമാണ് മാർപ്പാപ്പമാരുടേത് കോടിക്കണക്കിന് ക്രൈസ്തവരുടെ ആത്മീയ ഉത്തരവാദിത്വവും ലോകമെമ്പാടും വലിയ സ്വാധീനമുള്ള ഈ പദവി സ്ഥാനത്യാഗം ചെയ്യുക എന്നത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു പ്രതിഭാസവുമാണ് ബെനഡിക് പതിനാറാമൻ പാപ്പിയുടെ ആ പ്രഖ്യാപനം തികച്ചും അപ്രതീക്ഷിതവും അവിശ്വസനീയവുമായിരുന്നു ആ സഭാ അജപാലന ശുശ്രൂഷയുടെ നിർണായക സംഭവങ്ങളെ കുറിച്ചും ഔദ്യോഗിക വിരമിക്കലിന് ശേഷവും സഭയ്ക്ക് അദ്ദേഹത്തിലൂടെ കൈവന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ പറ്റിയും അടിത്തറിയാം അന്നീ നാളിന്റെ ഈ എപ്പിസോഡിലൂടെ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനൊന്നിന് ആഗോള സഭ ഏറെ ഞെട്ടലോടെയും ആകാംക്ഷയോടെയുമാണ് ബെനഡിക് പാപ്പയുടെ സ്ഥാനത്യാഗത്തിന്റെ പ്രഖ്യാപനത്തെ ഉൾക്കൊണ്ടത് പ്രഖ്യാപനത്തിന് രണ്ടാഴ്ചകൾക്ക് ശേഷം തികഞ്ഞ നിശ്ചയദാർഢ്യത്തോടെ ബെനഡിക് പാപ്പ പേപ്പൽ വസതിയുടെ പണികളിറങ്ങി ലോകം മുഴുവൻ ശ്രദ്ധ വത്തിക്കാനിലേക്ക് തിരിഞ്ഞ ചരിത്ര നിമിഷങ്ങളായിരുന്നു അവർ ഫെബ്രുവരി ഇരുപത്തി എട്ടിന് വൈകിട്ട് മണിക്കായിരുന്നു ബെനഡിക്ട് പാപ്പ ഔദ്യോഗികമായി സ്ഥാനമൊഴിഞ്ഞത് ഇറ്റലിയിലെ വേനൽക്കാല പേപ്പൽ വസതിയിലേക്ക് പാപ്പ ഹെലികോപ്റ്ററിൽ യാത്ര തിരിച്ചു കത്തോലിക്ക സഭയിലെ അത്യപൂർവ സംഭവത്തെ വിളിച്ചറിയിച്ചുകൊണ്ട് റോമിലെ ദേവാലയങ്ങളിൽ മണികൾ മുഴങ്ങി എഴുന്നൂറോളം വർഷങ്ങൾക്ക് ശേഷമാണ് സഭയിൽ ഒരു മാർപ്പാപ്പ സ്വതന്ത്ര മനസ്സോടെ സ്ഥാനത്യാഗം ചെയ്തത് രണ്ടായിരത്തിലധികം വർഷങ്ങളുടെ പൈതൃകവും വിശ്വാസ പാരമ്പര്യവുമുള്ള സഭയുടെ തലവനായിരുന്ന വെനഡിക്റ്റ് പാപ്പയുടെ നിർണായകമായ ചുവടുവെപ്പ് ആഗോളതലത്തിൽ ഏറെ വാദപ്രതിവാദങ്ങൾക്ക് വിഷയമായിരുന്നു രഹസ്യരേഖകൾ ചോർന്നതും വിവിധ രാജ്യങ്ങളിൽ വൈദികർ ലൈംഗിക ചൂഷണങ്ങളുടെ ആരോപണങ്ങൾക്ക് വിധേയരായതും ആ കാലയളവിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥാനത്യാഗം ഇവയുമായി ബന്ധപ്പെട്ടതാണെന്നായി ചിലർക്കൽ പദവിയിലൂടെയുള്ള തന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയതിനാൽ അദ്ദേഹം സ്ഥാനമൊഴിയുകയായിരുന്നുവെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു ലോകത്തിന്റെ ചോദ്യങ്ങളും സമൂഹത്തിന്റെ അപവാദങ്ങളും പാപ്പയെ തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചില്ല മാത്രമല്ല സ്ഥാനത്യാഗത്തെ പറ്റിയുള്ള തന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തോടൊപ്പം അതിനുള്ള കാരണവും പാപ്പ വ്യക്തമാക്കിയിരുന്നു ഫെബ്രുവരി പതിനൊന്നിന് തൻ്റെ സ്ഥാനത്യാഗത്തെപ്പറ്റി കർദിനാൽ സംഘത്തിന് മുന്നിൽ പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് പാപ്പ പറഞ്ഞു പ്രായാധിക്യം മൂലം എന്നിൽ നിക്ഷിപ്തമായ ഉത്തരവാദിത്വം കൃത്യതയോടെ നിർവഹിക്കാൻ എന്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അവസ്ഥകൾ എന്നെ അനുവദിക്കുന്നില്ല എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു അതിനാൽ ഇതിൻ്റെ ഗൗരവത്തെപ്പറ്റിയുള്ള പൂർണ്ണ തിരിച്ചറിവോടെയും മുഴു സ്വാതന്ത്ര്യത്തോടെയും വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയെന്ന സ്ഥാനമൊഴിയുന്നതായി ഞാൻ പ്രഖ്യാപിക്കുന്നു പ്രഖ്യാപനത്തിന് ശേഷം യാതൊരു ഭാവവ്യത്യാസവും കൂടാതെ പാപ്പ കർദിനാൽ സംഘവുമായുള്ള സമ്മേളനം തുടരുകയും ചെയ്തു രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഒരു പ്രതിവാര പൊതുദർശന വേളയിൽ പാപ്പ വീണ്ടും തന്റെ സ്ഥാനത്യാഗ പ്രഖ്യാപനം സ്ഥിരീകരിച്ചു സഭയുടെ നന്മയ്ക്ക് വേണ്ടിയും ദീർഘനാളുകളായുള്ള പ്രാർത്ഥനയ്ക്കും ആലോചനയ്ക്കും ശേഷമാണ് താൻ ഈ തീരുമാനത്തിലെത്തിയതെന്നും പാപ്പ വിശദീകരിച്ചു സഭാചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ ആ പ്രഖ്യാപനം വിശ്വാസികളെ അതീവ ദുഃഖിതരാക്കി ഒന്നായിരുന്നുവെങ്കിലും പാപ്പയുടെ തീരുമാനത്തെ ദൈവഹിതമായി സഭ ഏറ്റെടുക്കുകയായിരുന്നു ചരിത്ര പ്രാധാന്യമേറിയ ആ പ്രഖ്യാപനത്തിലൂടെ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് സിസ്റ്റെയിൻ ചാപ്പലിൽ തുടക്കം കുറിച്ച തന്റെ ഔദ്യോഗിക പാപ്പ ജീവിതത്തിന് ബെനഡിക് പാപ്പ വിരാമം കുറിച്ചു രണ്ടായിരത്തി അഞ്ചിലായിരുന്നു വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ മരണത്തെ തുടർന്ന് കർദിനാൽ ജോസഫ് ബെനഡിക് പാപ്പയായി സ്ഥാനാരോഹണം രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ തിരഞ്ഞെടുപ്പിന്റെ സൂചകമായി വത്തിക്കാനിൽ വെളുത്ത പുക ഉയർന്നു മഹാനായിരുന്ന ജോൺപോൾ രണ്ടാമൻ പാപ്പയുടെ പിൻഗാമിയായി കർത്താവിന്റെ ഉദ്യാനത്തിലെ എളിയദാസനായ എന്നെ കർദിനാൽമാർ തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന പാപ്പയുടെ പ്രസ്താവനയെ ഏറെ ആവേശത്തോടെയും സന്തോഷത്തോടെയുമായിരുന്നു ജനങ്ങൾ ഏറ്റെടുത്തത് തുടർന്ന് മാർപ്പാപ്പയായി സ്ഥാനമേറ്റതിന്റെ ആദ്യ പടിയായി അദ്ദേഹം സ്വീകരിച്ചു പാപ്പയുടെ പൊന്തിപ്പിക്കൽ നിലപാടുകളെയും ശൈലികളെയും സൂചിപ്പിക്കുന്നതാണ് പാപ്പ തെരഞ്ഞെടുക്കുന്ന പേര് അനോ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ബെനഡിക്റ്റിനെയും സഭയുടെ മുൻ മാർപ്പാപ്പയായിരുന്ന ബെനഡിക്ട് പതിനഞ്ചാമൻ പാപ്പയെയും അനുസ്മരിച്ചായിരുന്നു അദ്ദേഹം ആ നാമം സ്വീകരിച്ചത് ഈ മഹത് വ്യക്തികളുടെ മാതൃകയിൽ ലോകം മുഴുവൻ്റെയും അനുരഞ്ജനത്തിനും സമാധാനത്തിനുമായി തന്നെ തന്നെ സമർപ്പിക്കുന്നുവെന്ന് പാപ്പ അന്ന് വ്യക്തമാക്കിയിരുന്നു സുവിശേഷ മൂല്യങ്ങളെ ഉയർത്താനും സഭാ സഭാപ്രബോധനങ്ങൾക്കായി നിലകൊള്ളാനുമുള്ള തീക്ഷ്ണത ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞു രാജ്സിംഗിന്റെ ഹൃദയത്തിൽ ജ്വലിച്ചിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അരിക്ഷിതാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ആ കുരുന്ന് മനസ്സ് ദൈവത്തിൽ പ്രത്യാശയും സമാധാനവും കണ്ടെത്തി നാസിസത്തിന്റെ ക്രൂരമായ മനുഷ്യ കുരുതികൾ ജോസഫിനെ ആത്മീയമായി ഏറെ ചിന്തിപ്പിച്ചു ിൽ പതിനാറിന് ജർമ്മനിയിലെ ബവേറിയയിൽ മൂന്ന് മക്കളിൽ ഇളയവനായി ജോസഫ് റാറ്റ്സിംഗർ ജനിച്ചു നാസിസത്തിന്റെ സിദ്ധാന്തങ്ങളും മൃഗീയ നിലപാടുകളും ജർമ്മനിയെ വീർപ്പുമുട്ടിക്കുന്ന കാലമായിരുന്നു ജോസഫിന്റെ ബാല്യകാലം നാസിസത്തിന്റെ ക്രൈസ്തവ വിരുദ്ധ നിലപാടുകളെ പ്രകടമായി എതിർത്ത അദ്ദേഹത്തിന്റെ പിതാവിന്റെ പ്രവർത്തനങ്ങൾ മൂലം റാറ്റ്സിംഗർ കുടുംബം ഒട്ടേറെ ചൂഷണങ്ങൾക്കും വിവേചനങ്ങൾക്കും ഇരകളായി പതിനാല് വയസ്സ് തികഞ്ഞ എല്ലാ ജർമ്മൻ പൗരന്മാരും ഹിറ്റ്ലർ യൂത്തിൽ അംഗത്വം എടുക്കണമെന്ന നിർബന്ധിത നിയമത്തെ തുടർന്ന് ജോസഫിനും അതിന് വഴങ്ങേണ്ടി വന്നു അംഗത്വം എടുത്തെങ്കിലും നിശബ്ദമായി അദ്ദേഹം പിന്നാമ്പുറങ്ങളിൽ നാസിസത്തിനെതിരെ പ്രവർത്തിക്കുകയായിരുന്നു ആ നാളുകളെപ്പറ്റി തൻ്റെ ഓർമ്മക്കുറിപ്പായ മൈൽ സ്റ്റോൺസിൽ പിന്നീട് അദ്ദേഹം ഇപ്രകാരം കുറിച്ചു തൊഴിലില്ലായ്മ വ്യാപകമായിരുന്നു ജർമ്മനിയിലെ സമ്പദ് വ്യവസ്ഥയിൽ ഏറെ സമ്മർദ്ദം ചെലുത്തി ജനങ്ങൾ അന്യോന്യം കലഹങ്ങളിലേർപ്പെട്ടു ഇതിന്റെ എല്ലാ നടുവിൽ നിരീശ്വരവാദത്തിന്റെയും വഞ്ചനയുടെയും നിലപാടുകൾക്കെതിരെ സത്യത്തിന്റെയും നീതിയുടെയും കോട്ടയായി നിലകൊണ്ട കത്തോലിക്ക സഭയുടെ കീഴിൽ ഞാൻ എന്നെ തന്നെ പ്രതിരോധിച്ചു യുദ്ധമുഖത്ത് നിന്ന് പിന്മാറുന്ന സൈനികനെ ആ ക്ഷണത്തിൽ വെടിവെച്ചു കൊല്ലുന്ന പ്രവണത നിലനിൽക്കെ ജോസഫ് റാഡ്സിങ്ങർ അതിനു മുതിർന്നു അത്ര ശക്തമായിരുന്നു വിശ്വാസത്തിനും സത്യത്തിനും വേണ്ടി നിലകൊള്ളാനുള്ള അദ്ദേഹത്തിന്റെ ഉൾവിളി സ്വന്തം ജീവൻ രക്ഷിക്കാനുള്ള തിടുക്കത്തിൽ അനേകർ തങ്ങളുടെ വിശ്വാസം ത്യജിച്ചപ്പോൾ സിംഗർ ജീവൻ പണയം വെച്ച് യുദ്ധക്കളത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു അതും അതിസാഹസികമായ മറ്റൊരു ചുവടുവെപ്പിനായി ഒരു വൈദികനാകാനുള്ള തന്റെ വിളിയോടുള്ള അഭിനിവേശവും ദാഹവും സിംഗറിന്റെ ഹൃദയത്തിൽ അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരുന്നു എന്തു വില കൊടുത്തും വൈദികനായി ജീവിതം സമർപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു അങ്ങനെ യുദ്ധത്തിൽ നിന്ന് പിന്മാറി അദ്ദേഹം വൈദിക പഠനം ആരംഭിച്ചു ഭീഷണികളും അപായങ്ങളും ഗൗനിക്കാതെ ജീവിതം ദൈവത്തിന് സമർപ്പിച്ച ജോസഫിന്റെ തീഷ്ണതയെ ദൈവം മാനിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജൂൺ ഇരുപത്തി ഒൻപതിന് പത്രോസ് പൗലോസ് സ്ലേഹന്മാരുടെ തിരുനാൾ ദിനത്തിൽ കർദിനാൽ മൈക്കിൾ ഫോൾബാബനിൽ നിന്നും അദ്ദേഹം വൈദിക പട്ടം സ്വീകരിച്ചു അധ്യാപനത്തിനുള്ള അദ്ദേഹത്തിന്റെ നൈപുണ്യം തിരിച്ചറിഞ്ഞ അധികാരികൾ വൈദിക വിദ്യാർത്ഥികളുടെ പരിശീലനത്തിനായി അദ്ദേഹത്തെ നിയോഗിച്ചു വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ട ഫാദർ ജോസഫ് റാക്സിംഗറിന്റെ ആദ്യാല പ്രവർത്തനങ്ങൾ അധ്യാപനത്തിലൂടെയായിരുന്നു സവിശേഷമായ ജ്ഞാനവും ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധവും സഭയോടുള്ള സ്നേഹവും നിറഞ്ഞു നിന്ന അദ്ദേഹത്തിന്റെ അധ്യാപന വേദികൾ ക്രൈസ്തവ മൂല്യങ്ങളുടെയും സഭാ പ്രബോധനങ്ങളുടെയും സമ്പന്നമായ കലവറയായിരുന്നു ഇതേ തുടർന്ന് സഭയിലെ പല ഉന്നത സ്ഥാനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ബോൺ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി ഫാദർ ജോസഫ് റാറ്റ്സിംഗർ നിയമിക്കപ്പെട്ടു തൻ്റെ ജീവിതത്തിൽ താനേറെ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും സേവനമനുഷ്ഠിച്ച കാലയളവായിട്ടാണ് ബെനഡിക്ട് പാപ്പ ആ കാലത്തെ പിന്നീട് വിശേഷിപ്പിച്ചത് വിശ്വാസത്തിൻ്റെയും തത്വശാസ്ത്രത്തിൻ്റെയും ദൈവം എന്ന വിഷയത്തിലായിരുന്നു ഫാദർ ജോസഫിൻ്റെ ആദ്യ അധ്യാപനം അദ്ദേഹത്തിൻ്റെ അഗാധമായ ദൈവികജ്ഞാനവും സഭാപ്രബോധനങ്ങളിലെ പാണ്ഡിത്യവും കൊളോണിലെ കർദിനാൽ ജോസഫ് ഫ്രിഞ്ചസിൻ്റെ കാതുകളിലെത്തി രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ വൈദ്യശാസ്ത്ര വിദഗ്ധനായി തന്നോടൊപ്പം പങ്കെടുക്കാൻ കർദിനാൾ ജോസഫിനെ ക്ഷണിച്ചു നവീകരണത്തിനായി ജോൺ ഇരുപത്തിമൂന്നാം പാപ്പയായിരുന്നു രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചുകൂട്ടിയത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ആശയങ്ങളുടെ പ്രചരണാർത്ഥം അദ്ദേഹം എഴുതിയ ആധികാരിക ലേഖനം ദൈവശാസ്ത്ര രംഗത്തെ അദ്ദേഹത്തിന്റെ പ്രാഗത്ഭ്യം വീണ്ടും തെളിയിക്കുന്നതായിരുന്നു പല വേദികളിലും സഭയുടെ ഒരു ധീരവക്താവായി ഫാദർ ജോസഫ് ശ്രദ്ധയാകർഷിച്ചു എന്നാൽ പ്രശസ്തിയുടെയും ഉയർച്ചയുടെയും നടുവിലും വിനീതവും നിസ്വാർത്ഥവുമായ ജീവിതം നയിക്കാനും ദൈവവുമായുള്ള വ്യക്തിബന്ധത്തിൽ കോട്ടം വരാതിരിക്കാനും ആ സഭാവര്യൻ ശ്രദ്ധ ചെലുത്തിയിരുന്നു തന്നിൽ നിക്ഷിപ്തമായിരുന്ന അധ്യാപക ചുമതലകൾ തികഞ്ഞ ആത്മാർത്ഥതയോടെയും ദൈവഭയത്തോടെയും നിർവഹിച്ച് ജീവിതം ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോഴായിരുന്നു നിർണായകമായ മറ്റൊരു വഴിത്തിരിവ് ഫാദർ ജോസഫിന്റെ ജീവിതത്തിൽ ഉണ്ടായത് തികച്ചും യാദർശികവും ആകസ്മികവുമായിരുന്ന ആ മാറ്റം ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് എളുപ്പമായിരുന്നില്ല എങ്കിലും ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിക്കുകയായിരുന്നു ആ ധന്യ പുരോഹിതൻ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒതുക്കി നിർത്തേണ്ട വ്യക്തിത്വമല്ല ഫാദർ ജോസഫിൻറ്റേതെന്ന് മനസ്സിലാക്കിയ പോൾ ആമൻ പാപ്പ അദ്ദേഹത്തോട് മ്യൂണിക്കിന്റെ ആർച്ച് ബിഷപ്പ് സ്ഥാനം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടു താൻ ഏറെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന തന്റെ ഉദ്യോഗം ഉപേക്ഷിച്ച് അദ്ദേഹം മാർപ്പാപ്പയോട് വിധേയപ്പെട്ടു അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായും മൂന്ന് മാസങ്ങൾക്ക് ശേഷം കർദിനാളായും പോൾ ആറാമൻ പാപ്പ അവരോധിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിശ്വാസ തിരുസംഘത്തിൻ്റെ തലവനായി അദ്ദേഹത്തെ ഉയർത്തി രണ്ടായിരത്തി രണ്ടിൽ കർദിനാൾ തിരുസംഘത്തിൻ്റെ ഡീനായി അദ്ദേഹത്തെ നിയമിച്ചു ക്രിസ്തുവിനെതിരായി വ്യക്തി വാക്യം കൊണ്ട് ഞാൻ അവിടെ സറണ്ടർ ചെയ്തു എനിക്ക് അങ്ങോട്ട് എന്ന് ഞാൻ ഞാൻ പറഞ്ഞു ബന്ധങ്ങൾ വേദനിക്കുന്നുണ്ടായിരുന്നു ചോര കുടിക്കുന്ന ആൽവിനും ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കടന്നു പോകത്തക്ക വിധത്തിൽ അവന്റെ സ്നേഹം ഒരു സംതൃപ്തിയായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു അനുതാപത്തിന്റെ അത്ഭുതങ്ങളുടെ തിരിച്ചറിവിന്റെ നേർസാക്ഷ്യമായി വിവാച എല്ലാ ബുധനാഴ്ചയും രാത്രി മണിക്ക് നമ്മുടെ ടെലിവിഷനിൽ ദൈവം തന്നെ ഏൽപ്പിച്ച സഭയിലെ വിവിധ പദവികൾ കൃത്യതയോടെയും കാര്യക്ഷമതയോടെയും കർദനാൾ രാജ്സിംഗർ നിർവഹിച്ചു പരമ്പരാഗതവും ദൈവതത്വവുമായ സഭയുടെ പ്രബോധനങ്ങളെ കളങ്കപ്പെടുത്തുന്ന എന്തിനേയും വിമർശിച്ചു അതിനാൽ വിശുദ്ധ ദാസനെ ദൈവം വീണ്ടും സഭയുടെ പരമോന്നത പദവിയിലേക്ക് പടിപടിയായി ഉയർത്തുകയായിരുന്നു രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ രണ്ടിന് ആഗോള സഭയ്ക്കും ലോകം മുഴുവനും ഏറെ പ്രിയങ്കരനായിരുന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു കർദിനാൾ സംഘത്തിന്റെ ഡീനായിരുന്ന കർദിനാൾ ജോസഫ് റാറ്റ്സിങ്ങൻ ദിവംഗതനായ പാപ്പയ്ക്ക് അദ്ദേഹത്തിന്റെ മൃതസംസ്കാര വേളയിൽ അന്തിമ ഉപചാരം അർപ്പിച്ചു ദിവസങ്ങൾക്ക് ശേഷം നൂറ്റി പതിനഞ്ച് കർദിനാൾമാർ സിസ്റ്റയിൻ ചാപ്പലിൽ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനായി ഒത്തുചേർന്നു ഏപ്രിൽ പതിനെട്ടിനായിരുന്നു കോൺക്ലേവ് ചേർന്നത് ഏപ്രിൽ പത്തൊൻപതിന് വൈകിട്ട് റോമിൽ പുതിയ പാപ്പയുടെ തിരഞ്ഞെടുപ്പ് വിളിച്ചറിയിച്ച് വെളുത്ത പുകയുയർന്നു എഴുപത്തിയെട്ട് വയസ്സുകാരനായ കർദിനാൽ ജോസഫ് റാഡ്സിംഗർ സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ചാം പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു സഭയിൽ പ്രബലമായി കൊണ്ടിരുന്ന പല പ്രതിസന്ധികൾക്കും തിന്മകൾക്കുമെതിരായുള്ള സ്വർഗത്തിന്റെ പ്രതിവിധിയായിരുന്നു ആ തിരഞ്ഞെടുപ്പ് ആഗോള സഭയുടെ തലവനായി തെരഞ്ഞെടുക്കപ്പെട്ട കർദിനാൽ ജോസഫ് റാഡ്സിംഗർ ബെനഡിക് പതിനാറമൻ എന്ന നാമം സ്വീകരിച്ചു അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നാണ് ഈ പേരിന്റെ അർത്ഥം തുടർന്നുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഈ പേരിന്റെ അക്ഷരാർത്ഥത്തിലുള്ള പൂർത്തീകരണമായിരുന്നു സഭയ്ക്കും ലോകം മുഴുവനും ആ ഇടയ ശ്രേഷ്ഠനിലൂടെ ഇന്നും ദൈവം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു ദൈവം തന്നെ ഭരമേൽപ്പിച്ച ശ്ലൈഹിക അധികാരം ബെനഡിക്ട് പാപ്പ വിവേകത്തോടെയും പരിശുദ്ധാത്മാവിന്റെയും ആലോചന ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ ആരംഭിച്ചു പുരോഗമനവാദികളുടെ സിദ്ധാന്തങ്ങളെയും ശാസ്ത്ര പരിഷ്കാരങ്ങളെയും കത്തോലിക്ക ദർശനത്തിലൂടെ അദ്ദേഹം വിലയിരുത്തി ക്രൈസ്തവ പാരമ്പര്യത്തിനും വിശ്വാസത്തിനും നിരക്കാത്ത ആധുനിക പ്രവണതകളെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു സഭയ്ക്കുള്ളിൽ തന്നെ ഉടലെടുത്ത വിഭാഗീയതകളും വിള്ളലുകളും അദ്ദേഹം ജാഗ്രതയോടെയും സൂക്ഷ്മമായും നിരീക്ഷിക്കുകയും അതിനോട് ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു പ്രായാധിക്യമോ പ്രതിസന്ധികളോ പാപ്പയുടെ പ്രവർത്തനങ്ങളെ തളർത്തിയില്ല ഗർഭസ്ഥ ശിശുഹത്യ സ്വവർഗ വിവാഹം കുട്ടികളുടെ ചൂഷണം എന്നിവയ്ക്കെതിരെയുള്ള പാപ്പയുടെ നിലപാടുകൾ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായിരുന്നു ക്രൈസ്തവരുടെ അവകാശ ലംഘനങ്ങളും പീഡനങ്ങളും ബെനഡിക്ട് പാപ്പ സ്വന്തം വേദനയായി ഏറ്റെടുത്തു വിശ്രമമില്ലാത്ത ദിനചര്യകളാൽ ശാരീരികമായി ഏറെ ക്ഷീണിതനായെങ്കിലും സഭയുടെ കടിഞ്ഞാ നീന്തുന്ന ആ ഇടയിൻ്റെ കരങ്ങൾ നിരന്തരം പ്രവർത്തന നിരതമായിരുന്നു അദ്ദേഹത്തിലൂടെ സഭയ്ക്ക് ലഭിച്ചിട്ടുള്ള അമൂല്യ സംഭാവനകളായിരുന്നു പാപ്പയുടെ അബദ്ധ സിദ്ധാന്തങ്ങളിൽ നിന്നും നിന്നും വ്യാജ പ്രബോധനങ്ങളിൽ കരകയറ്റാൻ ദൈവം ഇടയാക്കി സഭയുടെ പ്രബോധനങ്ങളുടെ ആധികാരികമായ വിശദീകരണങ്ങളും ദൈവവചന വ്യാഖ്യാനങ്ങളും അടങ്ങുന്ന ബെനഡിക്ട് പാപ്പയുടെ കൃതികൾ ദൈവിക വെളിപ്പെടുത്തലുകളുടെ നിസ്തുല സ്രോതസ്സുകളായാണ് കണക്കാക്കപ്പെടുന്നത് അറുപത്തിയാറ് ഗ്രന്ഥങ്ങളും മൂന്ന് ചാക്രിക ലേഖനങ്ങളും മൂന്ന് അപ്പസ്തോലിക ആഹ്വാനങ്ങളും ബെനഡിക്റ്റ് പാപ്പയുടെ തൂലികത്തുമ്പിൽ നിന്നുള്ള അമൂല്യ സംഭാവനകളായി സഭയ്ക്ക് നൽകപ്പെട്ടു ക്രൈസ്തവ മതത്തെപ്പറ്റിയുള്ള മുഖപുര ആരാധനാക്രമത്തിൻ്റെ ചൈതന്യം ജീസസ് ഓഫ് നസറത്ത് അവസാന നിയമം എന്നിവ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ എടുത്തു പറയേണ്ടവയാണ് ദൈവം സ്നേഹമാകുന്നു സത്യത്തിൽ സ്നേഹം പ്രത്യാശയിൽ രക്ഷ എന്ന ചാക്രിക ലേഖനങ്ങൾ സഭയുടെ തനതായ സ്വഭാവത്തിന്റെയും പാരമ്പര്യത്തിന്റെയും കാലിക തുടർച്ചകളായി നിലകൊള്ളുന്നു സ്ഥാനത്യാഗം ചെയ്തതിനു ശേഷവും ലേഖനങ്ങളിലൂടെയും കൃതികളിലൂടെയും സഭയ്ക്ക് മാർഗനിർദ്ദേശവും പ്രചോദനവും പകരുന്നതിൽ സ്ഥിരോത്സാഹനാണ് ഈ സഭാ ശ്രേഷ്ഠൻ എട്ടു വർഷത്തെ പേപ്പൽ വാഴ്ചയ്ക്കിടയിൽ പല അപ്പസ്തോലിക യാത്രകൾക്കും ബെനഡിക് പാപ്പ മുൻകൈയെടുത്തു ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി ലോകരാഷ്ട്രീയവും ആഗോള ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളികളും ആ പിതാവ് ഏറെ പ്രാർത്ഥനയുടെയും ധീരതയോടെയും കൈകാര്യം ചെയ്യാനും പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു രണ്ടായിരത്തി എട്ടിൽ തൻ്റെ ആദ്യത്തെ അപസ്തോലിക സന്ദർശനം യു എസിൽ പാപ്പ നടത്തി പുരോഹിതന്മാർക്കിടയിലെ ലൈംഗിക ചൂഷണത്തെപ്പറ്റി അവിടെ വെച്ച് അദ്ദേഹം തുറന്നടിച്ചു സംസാരിച്ചു യു എൻ അഭിസംബോധന ചെയ്ത് ഒരു പ്രഭാഷണവും അവിടെ വെച്ച് അദ്ദേഹം നടത്തി ആ വർഷം തന്നെ ആദ്യത്തെ മൂന്ന് ദിന കത്തോലിക്ക ഇസ്ലാം ചർച്ചയെയും അദ്ദേഹം അഭിസംബോധന ചെയ്തു രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം വിശുദ്ധ നാട് സന്ദർശിക്കുകയുണ്ടായി നിരായുധീകരണത്തിനും യുദ്ധം വിതയ്ക്കുന്ന അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായി നിലകൊണ്ടു സഭയുടെ കെട്ടുറപ്പും ആത്മീയ വളർച്ചയും ബെനഡിക് പാപ്പയുടെ പ്രാഥമിക പരിഗണനയിൽ ഉണ്ടായിരുന്നവയായിരുന്നു ക്രമേണ സത്യത്തിനും നീതിക്കും വേണ്ടി നഗശിഖാന്തം നിലകൊണ്ട ബെനഡിക് പാപ്പയ്ക്കെതിരെയും അപവാദങ്ങളും ആരോപണങ്ങളും ഉയർന്നു എന്നാൽ മനുഷ്യരുടെ പ്രീതിയേക്കാൾ ദൈവഹിതത്തിനായി നിലകൊള്ളണമെന്ന പാപ്പയുടെ ദൃഢമായ തീരുമാനത്തെ യുഎസ് അയർലൻഡ് ജർമ്മനി എന്നിവിടങ്ങളിൽ ചില വൈദികരിലൂടെയുണ്ടായ ചൂഷണത്തെ തുടർന്ന് സഭയ്ക്കെതിരായ ആഞ്ഞടിച്ച ആരോപണങ്ങളും വിമർശനങ്ങളും ഏറെ ദുഃഖമുളവാക്കുന്നതായിരുന്നു ചൂഷണക്കേസുകൾ മറച്ചുവെച്ചെന്ന വ്യാജ പ്രചരണങ്ങൾ ബെനഡിക്ട് പാപ്പയെപ്പറ്റിയും കെട്ടിച്ചമയ്ക്കാൻ ലോകം മടിച്ചില്ല സഭയുടെ യഥാർത്ഥ പീഡനങ്ങൾ പുറമേയുള്ള ശത്രുക്കളല്ലെന്നും സഭയ്ക്കകത്ത് വേരുറപ്പിക്കുന്ന പാപങ്ങളാണെന്നും പാപ്പ സഭയുടെ അന്നത്ത അവസ്ഥയെ നിർവചിച്ചുകൊണ്ട് പറഞ്ഞു മാനസാന്തരത്തിലേക്കും വിശുദ്ധീകരണത്തിലേക്കും സഭ മടങ്ങി വരേണ്ടതിന്റെ അനിവാര്യത പാപ്പ ചൂണ്ടിക്കാട്ടി തികഞ്ഞ എളിമയോടെയും ആത്മാർത്ഥതയോടെയും ആത്മീയ ഗൗരവത്തോടെയും സഭയുടെ അന്നത്തെ പ്രതിസന്ധിയെ നേരിട്ട നാളുകളെ അദ്ദേഹം പിന്നീട് ഇപ്രകാരം വിവരിച്ചു പത്രോസിന്റെ വലയിൽ ചീത്ത മത്സ്യങ്ങളും കുടുങ്ങിയിരുന്നു ദുർബലരായ മനുഷ്യരാണ് സഭയിലുള്ളത് കർത്താവ് നമ്മെ മറന്നുവെന്ന് തോന്നുന്ന കൊടുങ്കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോഴും കർത്താവിൻ്റെ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട് എന്ന് നാം തിരിച്ചറിയണം സഭയെ മുഴുവനായി ബാധിച്ച ഈ പ്രതിസന്ധിക്ക് പുറമെയായിരുന്നു പാപ്പയുടെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായ പരീക്ഷണങ്ങൾ തൻ്റെ സന്തത സഹചാരിയും വിശ്വസ്ത സഹപ്രവർത്തകനുമായ വ്യക്തിയിൽ നിന്നുണ്ടായ വേദനയും പാപ്പ പ്രാർത്ഥനയുടെ ശക്തിയാൽ അതിജീവിച്ചു പ്രതികൂലങ്ങളെയും ആരോപണങ്ങളെയും പക്വതയാർന്ന ആത്മീയ നിലപാടുകളിലൂടെ ചെറുത്തുവെങ്കിലും ബെനഡിക്റ്റ് ശാരീരിക ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി സഭയുടെ പ്രവർത്തനങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ മുന്നോട്ട് നയിക്കാൻ തന്റെ ശരീരം അനുവദിക്കില്ലെന്ന് മനസ്സിലാക്കിയ പാപ്പ ഒടുവിൽ സ്ഥാനത്യാഗത്തിനായി സ്വതന്ത്ര മനസ്സോടെ തയ്യാറാവുകയായിരുന്നു ബെനഡിക്ട് പാപ്പയുടെ സഭാ ഭരണത്തിന്റെ അവസാന നാളുകളിൽ അദ്ദേഹം നേരിട്ട പ്രതിസന്ധികളോ ഭീഷണികളോ ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ സ്ഥാനത്യാഗത്തിന് പിന്നിലെന്ന് വത്തിക്കാൻ വൃത്തങ്ങൾ പല പ്രാവശ്യം വ്യക്തമാക്കിയിരുന്നു വ്യാജ പ്രചരണങ്ങൾക്കോ ആരോപണങ്ങൾക്കോ ദുർബലമാക്കാൻ കഴിയുന്ന വ്യക്തിത്വമായിരുന്നില്ല ആ ശ്രേഷ്ഠ പിതാവിൻ്റെതെന്ന് വത്തിക്കാൻ വക്താവ് ഫെഡറിക്കോ ലബാർട്ടയും പ്രസ്താവിച്ചിരുന്നു ദീർഘയാത്രകൾക്കും ഊർജിത പ്രവർത്തനങ്ങൾക്കും പ്രായാധിക്യം മൂലം ബെനഡിക്ട് പാപ്പയുടെ ശരീരം അനുവദിക്കുന്നില്ലെന്നും വത്തിക്കാൻ അറിയിച്ചു ആഗോളവൽക്കരണത്തിൻ്റെയും ആശയവിനിമയത്തിൻ്റെയും ആധുനികവൽക്കരണത്തിൻ്റെയും നാളുകളിൽ സാങ്കേതിക മുന്നേറ്റങ്ങൾക്കൊപ്പം സഭയ്ക്ക് ആത്മീയ മാർഗനിർദ്ദേശങ്ങൾ നൽകി നേരായ പാതയിൽ നയിക്കാൻ തന്റെ ശാരീരിക അവസ്ഥ പര്യാപ്തമല്ലെന്ന് പാപ്പയും വ്യക്തമാക്കി ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ നീതിയുക്തമായ തീരുമാനമെടുത്തതിന്റെ നിറഞ്ഞ കൃതാർത്ഥതയോടെയായിരുന്നു ആയിരുന്നു പാപ്പയുടെ സ്ഥാനത്യാഗ പ്രഖ്യാപനം സ്ഥാനത്യാഗത്തെ തുടർന്നുള്ള എമിരിറ്റസ് പാപ്പയുടെ ജീവിതത്തെ കുറിച്ചും നിലപാടുകളെ കുറിച്ചും ലോകമെങ്ങും ഏറെ ആശങ്കകൾ ഉയർന്നിരുന്നു സഭയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകിയും പ്രാർത്ഥനയിൽ മാധ്യസ്ഥം വഹിച്ചു ഫ്രാൻസിസ് പാപ്പയ്ക്ക് പിന്തുണ നൽകിയും ഇന്നും തന്റെ അജപാലന ദൗത്യം എമിരിറ്റസ് ബെനഡിക് പാപ്പ നിശബ്ദമായി തുടരുകയാണ് മാർപാപ്പയുടെ വേനൽക്കാല വസതിയായ കാസൽ ഗൊണ്ടോൾഫോയിലേക്കായിരുന്നു എമിരിറ്റസ് പാപ്പ സ്ഥാനത്യാഗത്തെ തുടർന്ന് താമസം മാറ്റിയത് രണ്ടായിരത്തി പതിമൂന്നിൽ വത്തിക്കാൻ ഉദ്യാനത്തിലെ ആശ്രമത്തിലേക്ക് അദ്ദേഹം വീണ്ടും മാറി ഓരോ ദിനവും ദൈവദാനമായാണ് അദ്ദേഹം കാണുന്നത് കർത്താവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ആഴപ്പെട്ടും വായനയിലും എഴുത്തിലും സമയം ചെലവഴിച്ചു തികച്ചും സമാധാനപരമായ ജീവിതം നയിക്കുകയാണ് നമ്മുടെ എമരിറ്റസ് പാപ്പ സഭയോടുള്ള ഇടയവാത്സല്യത്തിന് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്ന് തെളിയിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി തന്റെ പിൻഗാമിയായ ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള പൂർണ്ണവിധേയത്വത്തിലും എളിമയിലും സഭയോടുള്ള സ്നേഹത്തിലും കരുതലിലും നിശബ്ദ സേവനങ്ങൾ നൽകുന്ന എമിരിറ്റസ് പാപ്പയ്ക്ക് കത്തോലിക്കരുടെ ഹൃദയങ്ങളിൽ ഇന്ന് പൂർവാധികം ശ്രേഷ്ഠമായ സ്ഥാനമാണുള്ളത് വത്തിക്കാൻ ഉദ്യാനങ്ങളിൽ ഉലാത്തുകയും വേണ്ടി മനമൊരുകി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എമിരിറ്റസ് ബെനഡിക് പാപ്പയുടെ പുഞ്ചിരിക്കുന്ന മുഖം ക്രൈസ്തവരുടെ ഹൃദയങ്ങളിൽ ഒരിക്കലും മായാത്ത ചിത്രമായി സ്ഥാനം പിടിച്ചു കഴിഞ്ഞു ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയ എമിരിറ്റസ് പാപ്പിയുടെ സ്തുതിരഹങ്ങളായ സേവനങ്ങളും ആത്മീയ സംഭാവനകളും ഫെബ്രുവരി പതിനൊന്നിന് അനുസ്മരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്ഥാനത്യാഗ പ്രഖ്യാപനവും ഒരിക്കലും വിസ്മരിക്കപ്പെടാതിരിക്കട്ടെ അന്നീ നാളിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി